ഗൈസ്, നമ്മുടെ റോൾസ് റോയ്സിൻ്റെ 1974 മോഡൽ വണ്ടിയാണിട്ടത്. അത് ഒരു മലയാളിയാണ് ഡ്രൈവർ. പള്ളി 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 പള്ളി, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. പക്ഷേ നിങ്ങളുടെ അടുത്ത് ഏറ്റവും ഇതൊരു മലയാളിയാണ്. നിങ്ങളുടെ പേരെന്താ പറഞ്ഞാൽ?
എൻ്റെ പേര് ബിജു.
ബിജു. നിങ്ങളുടെ അടുത്ത് എത്ര റോൾസ് റോയ്സിൻ്റെ വണ്ടിയുണ്ട് ടോട്ടൽ? 7 വണ്ടി. ഇപ്പോൾ ലേറ്റസ്റ്റ് വെർഷൻ ഏത് വർഷത്തിൻ്റെ?
ഫാൻറ്റം.
ഫാൻറ്റം. ഓക്കെ. ഇത് 1974 അല്ലേ? ഓക്കെ. ഇതിൻ്റെയൊക്കെ ചാവി വരുന്നതും ഒക്കെ ഉള്ളിലൊക്കെ വളരെ സെറ്റപ്പ് ഉണ്ടോ. പിന്നെ 7 വണ്ടി. ഇത് ഏറ്റവും ഓൾഡ് വണ്ടി ഇതാണോ?
അല്ല, വേറെ ഉണ്ട്, 57 മോഡൽ.
57 റോൾസ് റോയ്സ് ഉണ്ട്. ആ 57 വണ്ടി വരെ ഉണ്ട്. ഏയ് അടിപൊളി വണ്ടി കേട്ടോ. അതും ഒരു മലയാളിൻ്റെ കയ്യിലാണെന്ന് ഓർക്കണം. പൊളി സാധനം കേട്ടോ. എന്താണ് കോറഞ്ച്. അയ്യോ, നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പുള്ള ഒരു വണ്ടിയാണ് കേട്ടോ. പൊളി പൊളി സാധനം. ഈ സംഭവം പോകുന്നുണ്ട് കേട്ടോ. എന്താണല്ലേ ആ പഴയ, ഇപ്പോഴും ആ ഒരു പഴയ കാലത്തെ മോഡലാണെങ്കിലും ഇപ്പോൾ നല്ല രീതിയിൽ കൊണ്ടു നടക്കുന്നുണ്ട്. മുന്നിലെ ഗ്രില്ലൊക്കെ കണ്ടില്ലേ, സെറ്റ് സാധനം. ഒട്ടിച്ചിട്ടൊക്കെ കുറച്ച് ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. സംഭവം പൊളിയല്ലേ? പോയിട്ടോ.